നമസ്കാരം. ഇന്ന് നാം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അമീബിക് മെനിങ്കോ എൻകഫലൈറ്റിസ് എന്ന് പറഞ്ഞ് വളരെ ഈ അടുത്ത കാലത്ത് ഒത്തിരി കണ്ടീഷൻസ്, ഒത്തിരി മരണങ്ങളും ഉണ്ടായ ഒരു കാര്യത്തെ പറ്റിയാണ്. ഇത് സാധാരണഗതിയിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നത് കൊണ്ടോ മാത്രമല്ല, പ്രത്യേകിച്ച് മൂക്ക് വഴി ഇതിൻ്റെ സ്പ്രെഡ് വരുന്നത് കൊണ്ടാണ്. അമീബയുടെ പ്രസൻസ് ഈ വെള്ളത്തിലുണ്ടെങ്കിലാണ് നമുക്ക് ഈ രോഗം കിട്ടാനുള്ള ചാൻസസ് ഉള്ളത്. കുട്ടികളിലും ഇത് വരാറുണ്ട്. ഇതിൽ രണ്ട് ടൈപ്പായിട്ടാണ് പറയുന്നത്. ഒന്ന് പാമെന്ന് പറയും, അതായത് പ്രൈമറി അമീബിക് മെനിങ്കോ എൻകഫലൈറ്റിസ് എന്നും, രണ്ടാമത്തെ ഗണത്തെ പറയുന്നത് ഗ്രാനുലോമാറ്റസ് അമീബിക് എൻകഫലൈറ്റിസ് എന്ന് പറയും, അതായത് GAE എന്ന് പറയും. രണ്ടും ഒന്നുപോലെ ഡേഞ്ചറസ് ആണ്. ഒന്ന് പെട്ടെന്നുണ്ടായി മരണത്തിലോട്ട് പോകുന്നു, മറ്റത് സാവധാനത്തിൽ മരണത്തിലോട്ട് പോകുന്നു. രണ്ടും അതാണ് അതിൻ്റെ വ്യത്യാസം. പക്ഷെ വളരെ നേരത്തെ ചികിത്സിച്ചാൽ ഒരു പരിധിവരെ നമുക്കിത് ചെറുക്കാനും സാധിക്കും. ലക്ഷണങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ ഭയങ്കരമായ തലവേദന, ജന്നി, അബോധാവസ്ഥ, ബോധക്ഷയം ഇങ്ങനെ വരാറുണ്ട്. മാത്രമല്ല മരണത്തിൽ വരെ എത്താറുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കാണിക്കുക, ചികിത്സ നേടുക. ഈ അറിവ് എല്ലാവർക്കും പകർന്നു കൊടുക്കുക. നന്ദി.